ഈ വീഡിയോയിൽ കാണുന്ന കുട്ടിയുടെ പേരാണ് amrjith. ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലർ, അത് നമ്മുടെ ഇന്ത്യയിൽ. 8 വയസ്സുള്ളപ്പോഴാണ് അമർജിത്തിനെ അറസ്റ്റ് ചെയ്തതും. അതും ആ സമയത്ത് 2007-8 കാലഘട്ടങ്ങളിലാണ്. സോ എന്താണ് അമർജിത്തിനുണ്ടായ ഇഷ്യൂ, amrjith എത്ര പേരെ കൊന്നു എന്നും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. amrjith ജനിച്ചത് ബീഹാറിലാണ്. അവിടെ ഒരു ജനിച്ച കുടുംബത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിലാണ് amrjith ജനിച്ചത്. അച്ഛൻ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ദിവസക്കൂലിക്ക് പോകുന്നതാണ്. അമ്മ ഇതുപോലെ തന്നെ ദിവസക്കൂലിക്ക് പോകുന്ന ഒരു വീട്ടിലാണ് amrjith ജനിക്കുന്നത്. സോ ഫസ്റ്റ് മോനാണ്, വേറെ മക്കളൊന്നും ആദ്യം മൂത്തതായിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നല്ലോണം ലാളിച്ച് തന്നെയാണ് വളർത്തിയത്. അതുപോലെ തന്നെ ചെറുപ്രായത്തിൽ തന്നെ വീട്ടുകാർ നല്ലോണം എന്താ പറയുക, പൈസ ഇല്ലെങ്കിലും മോൻ ഭയങ്കരമായിട്ട് എന്താ പറയുക ശാഠ്യം പിടിക്കും, ഓരോ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുകയും അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കര വാശിയും കാര്യങ്ങളും അല്ല. ഇതുകൊണ്ട് തന്നെ വീട്ടുകാർ ഭയങ്കരമായിട്ട് ലാളിച്ച് ലാളിച്ച് വളർത്തിയത് കൊണ്ടൊക്കെ തന്നെ എന്ത് വാങ്ങിച്ചു കൊടുക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോന് ഇഷ്ടപ്പെടണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ നടന്നിരുന്ന ഒരു കുട്ടിയാണ്. സോ ആദ്യ സമയങ്ങളിലൊന്നും വലിയ കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും സുഹൃത്തുക്കൾ കൂട്ടുകാരോടൊക്കെ കളിക്കുന്ന സമയങ്ങളിൽ ഇവൻ ഭയങ്കരമായിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ നിർത്താതെ ചിരിക്കും. അതൊരു എന്താ പറയുക ഒരു ഡെവിൾ സ്മൈൽ എന്ന് പറയുന്നതാണ്. ഭയങ്കര ചിരിയാണ്. ചിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചിരിച്ചുകൊണ്ടിരിക്കും. അതൊരുമാതിരി കണ്ടാൽ പേടിയാവുന്ന കണക്കുള്ള ചിരിയുമാണ്. ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം അമ്മയുടെ അനിയത്തി ഒന്ന് ഭർത്താവുമായിട്ട് പിരിഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. പുള്ളിക്കാരിക്ക് ജോലി നോക്കേണ്ടതൊക്കെ ആവശ്യമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരു 8 മാസം ആയിട്ടുള്ള കുട്ടി അവർക്കുണ്ട്. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ കുട്ടിയുള്ളതുകൊണ്ട് ജോലിക്ക് പോകാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല. ഒരു ദിവസം സ്വന്തം ചേച്ചി, അതായത് അമർജിത്തിൻ്റെ അമ്മയെ കാണാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ മോളെ, സോറി മോളല്ല മോനെ കുറച്ച് നാളത്തേനൊന്ന് നോക്കണം, എനിക്ക് ജോലിക്കൊക്കെ പോകണം, എന്നാലേ പറ്റത്തുള്ളൂ, ചേച്ചി എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് കുറച്ച് നാൾ ഇവളെ ഇവിടെ നിർത്തണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അമർജിത്തിൻ്റെ അമ്മയാണെങ്കിൽ ഇവിടെ തന്നെ വരുമാനമില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ മോനെ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ജോലി എടുക്കുന്നിടത്തുനിന്ന് ഞാൻ ക്യാഷ് അയച്ചു തരാം, അത് വെച്ച് നോക്കിയാൽ മതി, എന്നെ ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. സോ സ്വന്തം അനിയത്തി ഓക്കെ ക്യാഷൊക്കെ അയച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടിയെ ആ മോനെ എന്ത് ചെയ്യുന്നു അവർ നോക്കാമെന്ന് പറയുന്നു. അങ്ങനെ മോനെ ഉണ്ടെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അനിയത്തി എന്ത് ചെയ്യുന്നു ജോലിക്ക് വേണ്ടി പോകുന്നു. സോ ഈ കുട്ടി ഈ ഉള്ള സമയത്തൊക്കെ amrjith ഈ കുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് പോയി എന്ത് ചെയ്യുക, ഇവർ ആരും കാണാതെ നുള്ളുക, അടിക്കുക. കാരണം ഈ കുട്ടി കരയുന്നത് ഇവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇടയ്ക്ക് പോയി ചുമ്മാ അടിക്കുക, എന്ത് ഭയങ്കര ഞെരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കരയുന്നതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. സോ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്തും ഒരു ദിവസം അച്ഛൻ എന്ന് രാവിലെ ജോലിക്ക് പോകുന്ന കണക്ക് പോയി. അമ്മ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകണം. അപ്പം amrjith വീട്ടിലുണ്ട്. അപ്പം മോൻ്റെ അടുത്ത് പറഞ്ഞ് അനിയനെ നോക്കിക്കോണം, അവൻ തൊട്ടിൽ കിടക്കുവാ, നോക്കിക്കോണം, ഞാൻ ഇപ്പം പോയിട്ട് ദാ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അമർജിത്തിൻ്റെ അമ്മ കുറച്ച് അങ്ങോട്ട് പോയപ്പോഴത്തേന് amrjith എന്താ പറയുക, ജനലിൽ കൂടെ നോക്കുന്നുണ്ട്. അമ്മ കുറേ ദൂരം പോയോ കാണാൻ പറ്റുന്നുണ്ട്. കാണാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേന് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഓടി ഈ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. തൊട്ടിൽ കിടന്ന കുട്ടി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഞെരിക്കുകയാണ് ചെയ്തത്. സോ അത് കഴിഞ്ഞ് കുറേ നേരം കഴിച്ച് അമ്മ എന്ത് ചെയ്തു, അവിടെ പച്ചക്കറിയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീടിനകത്തേക്ക് വന്നപ്പം മകൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ട് കളിക്കുന്നു. ഓക്കെ, ഇനി അനിയനെ അവൻ കൊച്ചുകൊച്ചിനെ പോയി നോക്കാം, തൊട്ടിലിൽ പോയി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ കൊച്ചിനെ അവൻ തൊട്ടിലിൽ കാണുന്നില്ല. ഇത് കണ്ട് ഭയങ്കരമായിട്ട് പേടിച്ചു പോയ അമ്മ അമർജിത്തിൻ്റെ അടുത്ത് ചോദിച്ചു, എന്തി കുട്ടി എന്തി, നിൻ്റെ അടുത്ത് ഞാൻ നോക്കാൻ പറഞ്ഞിട്ടല്ലേ പോയത്, എന്തി കുട്ടി എന്തി എന്ന് ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞ് ആ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് ഇരുന്ന് കളിക്കുകയാണ്. അപ്പോഴത്തേന് അമ്മ അവിടെ നിനക്കെന്താ അറിയാത്ത, ഞാൻ നിൻ്റെ അടുത്തല്ലേ ഏൽപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കുട്ടിയെ കാണുന്നില്ല. നോക്കിയപ്പോൾ കാണാം ഇവൻ്റെ കയ്യിൽ ചെറുതായിട്ട് ചോര പോലെ. ഇത് കണ്ടിട്ട് ഭയങ്കര ടെൻഷനായിട്ട് എന്തി കുട്ടി എന്തിയടാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞു ആ കുട്ടിയാണോ, ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പോഴത്തേന് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ കുട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേന് വീടിൻ്റെ വെളിയിൽ പോകുന്നു. വെളിയിലായിട്ട് ഈ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഒരു റൂം പോലെ അതിൻ്റെ അടുത്ത് വരുന്നു. കുട്ടി എന്ത് ചെയ്യടാന്നൊക്കെ ചോദിച്ചപ്പോൾ പറയും ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇവിടെ നീ എന്ത് കളിക്കുവാണോ, എന്തിയെ കുട്ടിയെന്ന് ചോദിച്ചപ്പോഴത്തേനും അവൻ താഴെ മണ്ണ് പോലെ പുതിയൊരു മണ്ണ് എന്താ പറയുക കുഴിയെടുത്ത് മൂടി കണക്ക് അങ്ങനെ കുറച്ച് നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റില്ല അതുപോലെ ഇരിക്കുന്നു. അപ്പോൾ അതിനകത്തുണ്ടെന്ന്. ഇത് കേട്ടത് ഈ അമ്മ ഭയങ്കരമായിട്ട് പേടിച്ച് ഓടിച്ചെന്ന് അത് മാന്തി നോക്കിയപ്പോൾ കാണുന്ന അതിനകത്ത് ആ കുട്ടി, അത് 8 മാസം 8-9 മാസം പ്രായമുള്ള ഒരു കുട്ടിയാണ്. തൻ്റെ അനിയത്തിയടുത്ത് എന്ത് പറയുമെന്നുള്ളതും എല്ലാം കൂടെ ആയപ്പോൾ എന്തോന്ന് മനസ്സിലായില്ല. മൊത്തത്തിൽ ഇവനെന്തിനാ ഇങ്ങനെ ചെയ്തതൊന്നും മനസ്സിലായില്ല. ദേഷ്യത്തിൽ ഇവനുണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ ഇവൻ മോനെ ഉണ്ടെങ്കിൽ അവിടെ കിടന്ന് എല്ലാം എന്തൊക്കെ കിട്ടുന്നു അതെല്ലാം എടുത്ത് അടിച്ച് പറ്റുന്ന രീതിയിലെല്ലാം അടിച്ച് ഇനി എന്ത് ചെയ്യും, അനിയത്തിയോട് എന്ത് പറയും, ഇനി ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി ഭർത്താവ് വന്നതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം, അങ്ങനെ അദ്ദേഹത്തിനോട് സംസാരിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം തീരുമാനിക്കാം എന്ന് വിചാരിക്കുന്നു. സോ അവൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വന്നു. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ചോദിക്കുന്നത്. അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുറേ ആ കുട്ടി മോൻ കുറേ നേരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ വെളിയിലെടുത്തുകൊണ്ട് പോയി അവനെ ജസ്റ്റ് ഭിത്തിയിൽ അടിച്ചു. സോ അപ്പോഴേ പെട്ടെന്ന് കരച്ചിൽ നിർത്തി അവൻ മരിച്ചു പോയി. സോ ആരും അറിയാതിരിക്കാൻ വേണ്ടി കുഴിച്ചിട്ടതാണ്. അതും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇതെല്ലാം പറയുമ്പോൾ അവൻ്റെ അച്ഛനും ഭയങ്കരമായിട്ട് എല്ലാം അടിക്കുക എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ അമ്മയടുത്ത് പറയുകയാണ്, ഞാൻ നിൻ്റെ അനിയത്തിയടുത്ത് സംസാരിച്ചോളാം, നമുക്ക് എങ്ങനെയെങ്കിലും എന്തായാലും എങ്ങനെയെങ്കിലും സംസാരിക്കും, നമുക്കൊറ്റ മോനല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ആ ഒരു അനിയത്തി വരികയാണ്. വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ ചെന്ന് ഇവർ കാലിൽ വീണ് ഭയങ്കരമായിട്ട് കരയും, കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട് അമ്മ ഭയങ്കരമായിട്ട് തകർന്ന് ഭയങ്കരമായിട്ട് കരയും, ഭയങ്കര കരഞ്ഞ് എന്താ പറയുക ഭയങ്കര ബോധം കെട്ട് വീഴുകയും എല്ലാം ചെയ്തു. പക്ഷേ തൻ്റെ ചേച്ചിയുടെ മോനാണ് ചെയ്തതെന്നൊക്കെ ഒരു ചെറിയൊരു സ്നേഹം കാണുമല്ലോ എന്തായാലും. സോ അതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. അപ്പം അവർ വീട്ടുകാർ പറയുകയും ചെയ്തു ആരുടെ പറയരുത് എന്നൊക്കെ പറഞ്ഞു. സോ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയത്തി പറഞ്ഞില്ല ഞാൻ ആരുടെ പറയില്ല എന്ന് പറഞ്ഞിട്ടങ്ങ് തിരിച്ച് പോവുകയാണ് ചെയ്തത്. സോ ഇങ്ങനെ പോകുന്നു, ഇത് കഴിയുന്നു. ഈ സമയം എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് തൻ്റെ അമ്മ രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്നു. amrjithിൻ്റെ അമ്മ രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ട് അവർ പ്രസവിക്കുന്നു. സോ ഇവർ വിചാരിക്കും ആദ്യം നടന്ന സംഭവം കുട്ടിയെ എന്താ അറിവില്ലാതെ ചെയ്തു പോയതായിരിക്കുമെന്ന് വിചാരിച്ച് അതെല്ലാം കഴിയുന്നു. പക്ഷെ രണ്ടാമത് കുട്ടി ജനിക്കുന്നു. അതൊരു അനിയത്തിയാണ് ജനിക്കുന്നത്. പക്ഷെ അപ്പോഴും amrjithിൻ്റെ ആ സ്വഭാവം ഒന്നും മാറിയിട്ടില്ല. കുട്ടി ജനിച്ച് കുട്ടിയെ കാണുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. അപ്പോഴിവർ വിചാരിച്ചു ഓക്കെ നല്ല സ്നേഹമൊക്കെ കാണും, ഇനി അവൻ നോക്കിക്കോളും എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ വിചാരിച്ചതിൻ്റെ എതിരായിട്ടാണ് നടന്നത്. പിന്നെ ഇതേ കണക്ക് കുട്ടിയെ നോവിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരറിയാതെ നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഇവർ രണ്ടുപേരും അച്ഛനും അമ്മയും കിടന്ന് കട്ടിലിൽ ഉറങ്ങുമായിരുന്നു. കൊച്ചിനെ തൊട്ടിലിൽ തൂക്കി എന്താ പറയുക അതിനെ തൊട്ടിലിട്ടിട്ട് അവർ കിടന്ന് ഉറങ്ങുന്നുണ്ട്, കുട്ടി ഉറങ്ങുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇവൻ മാത്രം ഇരുന്ന് അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് ഇവനുണ്ടെങ്കിൽ റൂമിലേക്ക് നോക്കിയപ്പോൾ അച്ഛനും അമ്മയും ഉറങ്ങുന്നു എന്ന് നോക്കിയപ്പോൾ ഉറങ്ങുന്നതാണ് കണ്ടത്. ഇത് കണ്ട ഉടനെ ഇവൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ എണീറ്റ് വന്ന് കൊച്ചിൻ്റെ കഴുത്ത് ഭയങ്കരമായിട്ട് ഞെക്കിയാണ് ചെയ്തത്. ഞെക്കി അമർത്തി ഞെക്കി കുറേ നേരം കൈയിട്ട് കൈയിട്ടൊക്കെ അടിച്ചങ്ങ് കുറച്ച് നേരം കഴിഞ്ഞ് കുട്ടി ചലിക്കുന്നത് തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞ് അച്ഛനും അമ്മയും എണീറ്റ്, അമ്മ എണീറ്റ് ഫസ്റ്റ് അമ്മ എണീറ്റ് നോക്കിയപ്പോഴത്തേന് അവൻ amrjith അവിടെ നിന്ന് കളിക്കുന്നതാണ് കണ്ടത്. ഓക്കെ, അവൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് കൊച്ചിനെ നോക്കാമെന്ന് പറഞ്ഞ് കൊച്ചിനെ നോക്കിയപ്പോഴത്തേന് അനക്കമൊന്നുമില്ല, ഉറങ്ങുമായിരിക്കുമെന്ന് വിചാരിച്ചു. കുറേ നേരം കഴിഞ്ഞിട്ട് ഓക്കെ ഉറങ്ങുമായിരിക്കും എന്നാലും കൊച്ചിന് പാല് കൊടുക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് കുട്ടി എടുക്കാമെന്ന് പറഞ്ഞ് എടുത്തപ്പം തല താഴോട്ടങ്ങനെ എന്താ പറയുക ചാഞ്ഞ ഒരുമാതിരി. ഇത് കണ്ട് ഭയങ്കരമായിട്ട് അമ്മയ്ക്ക് പേടിയായി. കൊച്ചിനെ തട്ടിയെല്ലാം നോക്കിയിട്ട് പോലും ഒന്നും വേണ്ടായിരുന്നില്ല. ഭർത്താവിനെ വിളിച്ച് എണീപ്പിച്ച് കൊച്ചൊന്നും അനങ്ങുന്നില്ല. ഇത് കണ്ടപ്പോൾ amrjithിന് പെട്ടെന്ന് ഡൗട്ട്, കാരണം അവൻ ഇതുപോലെ ചെയ്തിട്ടുള്ളതില്ല. അമ്മയും അച്ഛനും ഓടിച്ചെന്ന് ഇവൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തെങ്കിലും കുട്ടിയെ ചെയ്തോന്ന് ചോദിച്ചപ്പോൾ അവൻ ഒന്നുമില്ല, ഇല്ല ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ ഞാനാ ചെയ്തേന്ന് എന്താ പറയുക ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് കേട്ട അച്ഛനുണ്ട് അവിടെ കിടന്ന ബെൽറ്റ് എടുത്ത് ഭയങ്കരമായിട്ട് അവനെ അടിക്കുന്നു പറഞ്ഞാൽ അവൻ അടിക്കും. ഇവനാണെങ്കിൽ നിലവിളി, ഭയങ്കരമായിട്ട് നിലവിളി, കരച്ചിലും എല്ലാം ഉണ്ടെങ്കിൽ അച്ഛൻ ഭയങ്കരമായിട്ട് അടിക്കാൻ തുടങ്ങി. ഇത് കേട്ട് അയലത്തുള്ളവരെല്ലാം ഓടിക്കൂടി എന്താണ് സംഭവം എന്നറിയുമ്പോൾ ഈ അടിക്കുന്നതിനിടെ ഇവൻ ഇങ്ങനെ എന്തിനാ അനിയത്തിയെ, അച്ഛൻ ഇങ്ങനെ ചോദിച്ചു, നീ ഇതിനെ നിൻ്റെ അനിയത്തിയെ കൊന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുക. നാട്ടുകാരെല്ലാം കേട്ടുകൊണ്ടിരുന്നു.
പെട്ടെന്ന് ഈ അച്ഛൻ പറയുന്നു, ഇത് എൻ്റെ വീട്ടിലെ കാര്യം, നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾ പോകാൻ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ പോകുന്നു. സോ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു കൊച്ചിൻ്റെ കാര്യം, കൊച്ചിനെ ഇവരെല്ലാം ചേർന്ന് ഇവർ വീട്ടുകാരെ അടക്കുന്നു. ബട്ട് എന്ത് ഒരേ ഒരു മോനാ ഉള്ള, ഇവൻ്റെ കാര്യം പോലീസ് പറഞ്ഞ ഇനി നമുക്കാകെ ഒരു മോനല്ലേ ഉള്ളൂ, ഇവൻ്റെ കാര്യമെങ്കിലും നന്നായിട്ട് നോക്കണ്ടേ എന്നുള്ള കാര്യം, ഇത് പോലീസിനെ ഒന്നും അറിയിക്കണ്ട എന്നുള്ള കാര്യം തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ ഇത് അറിഞ്ഞ കാര്യമാണല്ലോ. അപ്പം അച്ഛനും അമ്മയും എന്ത് വിചാരിക്കുന്നു, ഇവരുടെ അടുത്തെല്ലാം ചെന്ന് പറയാം എന്ന് പറഞ്ഞ് അവരുടെ അടുത്തൊക്കെ ചെന്ന് പറയുന്നു, ഇതൊന്നും ആരുടെ അടുത്ത് വെളിയിലൊന്നും പറയരുത്, എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ മരിച്ചു പോകും, ഇതൊന്നും ആരുടെ അടുത്ത് പറയരുതെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പറയുന്നു. സോ അവരും ഓക്കെ ആരുടെ അടുത്ത് പറയില്ല എന്ന് സമ്മതിക്കുന്നു. അങ്ങനെ കാലങ്ങൾ കുറച്ച് കഴിയുന്നു. ഇങ്ങനെ കഴിയുന്ന സമയം സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്നു. അപ്പം ഒരു അവിടെ ഉള്ള ആ നാട്ടിലെ ഒരു അമ്മയുണ്ടെങ്കിൽ തൻ്റെ മോളെ അവിടെ അടുത്തുള്ള സ്കൂളിലൊരു തൊട്ടിലൊക്കെ കെട്ടി കടയിൽ വരെ പോകണം. അപ്പോൾ അവിടെ തൊട്ടിലൊക്കെ കെട്ടി ആ കുട്ടിയെ അതിനകത്ത് കടത്തിയിട്ട് സ്കൂളിൽ കടത്തിയിട്ട് സ്കൂളിൽ തന്നെ അവിടെ തൊട്ടിൽ കെട്ടി കടത്തിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ പോകും. സോ അപ്പോൾ അങ്ങോട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോഴത്തേന് ഇത് പോയിരുന്ന സമയത്ത് പുള്ളി ആ ഒരമ്മ സാധനങ്ങൾ വാങ്ങാൻ പോയി ഒരു ക്ലാസ് റൂമിലാണ് കുട്ടിയെ തൊട്ടിലിൽ കെട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്. പെട്ടെന്ന് ഇവൻ amrjith ഇത് വെളിയിൽ കളിച്ചുകൊണ്ട് സ്കൂളിൽ വെളിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഇവൻ കേൾക്കുന്നു. ഇവൻ കയറി വരുന്നു. ഇവൻ കയറി വന്ന് കുട്ടിയെ കാണുന്നു. കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ അമ്മ എന്ത് ചെയ്യുന്നു, തിരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്ന് തൊട്ടിൽ കുട്ടിയെ നോക്കിയപ്പോൾ കാണാം കുട്ടിയെ കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് ആ അമ്മ എന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് കരയാനും തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന സ്കൂളിലുള്ള ആൾക്കാരെല്ലാം ഓടി വന്ന്, അടുത്തുള്ള നാട്ടുകാരെല്ലാം ഓടി വന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഞാൻ മോനെ ഇവിടെ കടത്തിയിട്ട് പോയതാണ്, എന്ത് ചെയ്തെന്നൊന്നും അറിയുന്നില്ല, ഭയങ്കര എനിക്ക് പേടിയാവുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഈ അവിടെ നാട്ടിലുള്ളവരും ഉണ്ട്. അപ്പം പെട്ടെന്ന് മറ്റേ അവൻ്റെ വീടിൻ്റെ അടുത്ത്, അമർജിത്തിൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. അപ്പം നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പം അവനായിരിക്കും ചെയ്തിട്ടുണ്ടെന്നറിഞ്ഞ് ഇവരെ വിളിച്ചുകൊണ്ട്, ഈ അമ്മയെ വിളിച്ചുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് വീട് തട്ടി ആൾക്കാർ ചെന്നിട്ട് തട്ടുകയാണ്. അപ്പോഴത്തേന് വീട്ടിൽ അവൻ്റെ അച്ഛനും അമ്മയാണ് തുറന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞപ്പം ഈ അമ്മയുടെ കൊച്ചു കുട്ടീനെ കാണാനില്ല, നിങ്ങൾ amrjith അവനായിരിക്കും എടുത്തിട്ടുള്ളത്, അവനെ വിളി, അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ അമ്മയും അച്ഛനും പറഞ്ഞു, എല്ലാ കാര്യങ്ങളും എൻ്റെ മോനായിരിക്കും, അവൻ ചെറുപ്പത്തിൽ നിന്ന് അറിയാതെ ചെയ്തതാണ്, ഇപ്പം അവൻ വളർന്നില്ലേ, അവനൊന്നും ആയിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇവരൊന്നും അത് വിശ്വസിക്കാൻ തയ്യാറില്ല. മോനെ വിളിക്കാം, അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് പറയുന്ന. സോ അപ്പോൾ അകത്തുനിന്ന് അവൻ വരുവാണ്. അവൻ ചിരിച്ചുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ആറ്റിറ്റ്യൂഡ് രീതിയിലാണ് അവൻ വെളിയിലോട്ട് വരുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് ആ അമ്മ ചോദിച്ചു, മോനെ എൻ്റെ മോനെ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും ആ കണ്ടായിരുന്നു. അപ്പോഴത്തേനും എവിടെ എന്ന് ചോദിച്ചപ്പോഴത്തേനും അവിടെ ഒരു തോട്ടമുണ്ട്, ആ തോട്ടത്തിൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. സോ ഇത് കേട്ട് എല്ലാവരും ടെൻഷനായി. ഇവരെല്ലാവരും ആ തോട്ടത്തിലോട്ട് ചെന്ന് അവിടെ ചെന്ന് നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പം പെട്ടെന്ന് ആ കൂട്ടത്തിലുള്ള ഒരാൾക്ക് പ്രത്യേകിച്ചൊരു മണ്ണെടുത്ത് മൂടി കണക്ക് കാണുന്നു. സോ അത് ചെന്ന് തോണ്ടി നോക്കിയപ്പം കാണുന്ന ആ കൊച്ച് അതിനകത്താണ്. സോ ഇത് ഭയങ്കരമായിട്ടല്ലേ അമ്മ ഭയങ്കരമായിട്ട് കരഞ്ഞെന്തോ ബോധം കെട്ടൊക്കെ വീണ് എല്ലാം ചെയ്ത് ഈ നാട്ടുകാർ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലീസിനെ ഉടനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നു. പോലീസ് വരുന്നു. പോലീസ് വന്നിട്ട് ഇവനെ അറസ്റ്റ് ചെയ്യുന്നു. സോ ഇതിന് ശേഷം ഇവൻ്റെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ചെക്കപ്പ് പോലെ കാര്യങ്ങൾ നടന്നു. അപ്പോൾ അവൻ ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെ അവനൊരു മാനസികമായിട്ടൊരു ഇഷ്യൂ ഉണ്ട് അവൻ്റെ.
എന്താ പറയുക, അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് പോലും അവനൊന്നും അറിയത്തില്ല. ആൾക്കാരിങ്ങനെ എന്താ പറയുക, വേദനിപ്പിച്ച് അവന് അതിലൊരു സന്തോഷം കിട്ടുന്ന രീതിയിൽ അവനൊരു സൈക്കിക് പ്രോബ്ലമുണ്ട്. അതുകൊണ്ടാണ്. സോ കോടതി എന്ത് ചെയ്യുന്നു, ഇവൻ്റെ ചികിത്സ മാറാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, അതിന് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അവനെ മനോരോഗ ആശുപത്രിയിലേക്ക് അയക്കുന്നു. ഇപ്പം അങ്ങനെ അവൻ അതിനകത്താണ് കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇപ്പം അവന് വലുതായി. അതിന് ശേഷം അവൻ ഇതിൽ നിന്ന് വെളിയിലായിട്ടുണ്ട്. ഇവൻ ഇപ്പം ശരിയായെന്ന് പറഞ്ഞ് സർട്ടിഫൈഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം വെളിയിലിറങ്ങിയ ശേഷം അവൻ അവൻ്റെ പേര് മാറ്റി വേറെ എവിടെയോ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ബട്ട് ഇവനാണ് ഈ ലോകത്തിലെ യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു സീരിയൽ കില്ലർ എന്ന് പറയുന്നത്. സോ ഈ ഒരു കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലെ ഏത് ടൈപ്പ് വീഡിയോസാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് ഇത് എത്തിക്കണമെന്ന് തോന്നി. സോ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സോ ഇതുപോലുള്ള ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.